നമസ്കാരം സ്കൂളിലും കോളേജിലും ജോലി വാഗ്ദാനം ചെയ്ത് നാൽപ്പത്തി അഞ്ച് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത ആളെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു കുളത്തുപുഴ കൈതക്കാട് തടത്തരികത്ത് വീട്ടിൽ നിസാറിനെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ കൊട്ടാരക്കര സെന്റ് മേരീസ് സ്കൂളിൽ അധ്യാപികയായി ജോലി വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് നിസാറും കൂട്ടാളികളും ചേർന്ന് ഇടമുളക്കൽ സ്വദേശിനി ശ്രുതിയിൽ നിന്നും മൂന്ന് അക്കൗണ്ടുകളിലായി പന്ത്രണ്ട് ലക്ഷം രൂപയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ അഞ്ചൽ സ്വദേശി പങ്കജന്റെ കയ്യിൽ നിന്നും നിലമേൽ എൻ കോളേജിൽ ക്ലർക്കായി ജോലി വാങ്ങി വിശ്വസിപ്പിച്ച് യും തട്ടിയെടുത്തതായാണ് പരാതി ജോലി ലഭിച്ചതിന് ശേഷം ബാക്കി തുക നൽകാമെന്നാണ് പറഞ്ഞിരുന്നത് എന്നാൽ പറഞ്ഞ സമയത്ത് ജോലി ലഭിക്കുകയോ കൊടുത്ത പണം തിരിച്ചു നൽകാനോ പ്രതികൾ തയ്യാറായില്ല ഇതേ തുടർന്നാണ് തട്ടിപ്പിനിരയായ അഞ്ചൽ പോലീസിൽ പരാതി നൽകിയത് ഇതോടെ നിസാർ വിദേശത്തേക്ക് കടക്കുകയായിരുന്നു വിദേശത്തു നിന്നും തിരികെ നാട്ടിലെത്തിയ നിസാറിനെ ബാംഗ്ലൂർ എയർപോർട്ടിൽ വെച്ച് പോലീസ് പിടികൂടി ഇയാൾക്കെതിരെ കൊല്ലം വെസ്റ്റ് അടക്കമുള്ള സ്റ്റേഷനുകളിലും സമാനമായ രീതിയിലുള്ള കേസുകൾ നിലവിലുണ്ട്

나, 왜나 같이 그냥, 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 아니.. 그냥, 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 가냥 그냥, 그고 그냥, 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 그